gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഹസ്തരേഖയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് അത്ഭുതകരമായ ചില ചിഹ്നങ്ങളും രേഖകളുമാണ്. ഇപ്പോൾ നമ്മൾ തുടർച്ചയായി പല ദിവസങ്ങളിലും ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്, അത്ഭുതകരമായ ചിഹ്നങ്ങളും രേഖകളും തന്നെയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ രേഖകളിലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ആ രേഖകൾ ഞാൻ ഇമേജായിട്ട് വരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇമേജ് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ഇമേജ്. അപ്പോൾ ഈ ഇമേജിൽ നമ്മൾ നോക്കുമ്പം ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ എന്ന് പറയുന്നത്. ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ എന്ന് പറയും. ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്ന് പറയുന്നു. മനസ്സിലായല്ലോ? അപ്പം ഈ ഒരു ചിത്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്, ഇവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആയുർരേഖയിൽ നിന്ന് നോക്കൂ, ആയുർരേഖയിൽ നിന്ന് ഒരു ശാഖ ഇങ്ങനെ പൊട്ടി പുറപ്പെടുകയാണ്. നമ്മുടെ നടുവിരലിൻ്റെ താഴ്ഭാഗത്തായിട്ട് വന്ന് നിൽക്കുകയാണ് ഈ ഒരു രേഖ. ഇങ്ങനെ ഒരു രേഖ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വളരെയധികം ഐശ്വര്യം, സാമ്പത്തിക ഉയർച്ച തുടങ്ങിയവയെല്ലാം ലഭിക്കും. പക്ഷേ ആദ്യകാലങ്ങളിലുള്ള ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ കിട്ടുന്നത്. ചിലപ്പോൾ ഒരു 36, 37 വയസ്സിന് ശേഷമായിരിക്കാം ആ വ്യക്തിക്ക് ഒരു സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും. അതിനു മുമ്പേ അതിനായിട്ടുള്ള സാമ്പത്തികമായി രക്ഷപ്പെടുന്നുള്ള ആശയങ്ങളൊക്കെ ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നും. ഇന്ന ഇന്ന ബിസിനസ്സുകൾ ചെയ്യണമെന്നുള്ള ചിന്തകൾ വരും. പക്ഷേ അത് ചിലപ്പോൾ സുഹൃത്തുക്കളോ ബന്ധുക്കളോ നാട്ടുകാരോ വീട്ടുകാരോ തുടങ്ങിയവരെല്ലാം കൂടി നിരുത്സാഹപ്പെടുത്താനും തടസ്സപ്പെടുത്താനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 28 പോലെ ആ ഒരു ബിസിനസ്സുകൾ ഇടുകയും അതിനുശേഷം അത് അല്പല്പമായി പരാജയപ്പെട്ടു പോവുകയും അല്പം മാനസിക ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരു 37 വയസ്സിനോടനുബന്ധിച്ച് രക്ഷ പ്രാപിക്കുകയും സാമ്പത്തികമായി ഉയർച്ചയുണ്ടാവുകയും അതിനുശേഷം വിദേശത്തേക്കൊക്കെ യാത്രകൾ നടത്തുകയും ചിലപ്പോൾ അവിടെ പോയി സെറ്റിൽഡായിട്ട് ജീവിക്കാനുള്ള സാധ്യതയും വരെയും പറയപ്പെടുന്നു. ഒരു 37 വയസ്സിന് ശേഷം ഇത്തരം ഒരു രേഖയുണ്ടെങ്കിൽ മനസ്സിലാവുക, നമ്മൾ ആയുർരേഖയിൽ നിന്ന് ഇത്തരം ഒരു രേഖയുണ്ടെങ്കിൽ. ഇവിടെ ഞാൻ ഇന്നലെ കാണിച്ച പോലെ പ്രായപരിധി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രേഖ ഇങ്ങനെയാണെങ്കിൽ അത് ഏകദേശം ഒരു 37 വയസ്സിന് ശേഷം എന്നുള്ളത് അങ്ങ് കൂട്ടിവെച്ചാൽ മതി. ഒരു എക്സാമ്പിളിന് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രായപരിധിയുടെ കാര്യം, അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്നാലും അതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഈ ഒരു ഷേപ്പ്, നിങ്ങൾ ഈ ഷേപ്പ് ഓർത്തിരുന്നാൽ മതി. ഞാൻ എങ്ങോട്ടാണ് നോക്കുന്നതെന്നുള്ള ദിശ മനസ്സിലാക്കാനാണ് കഴിഞ്ഞ ദിവസം അതേപ്പറ്റി സംസാരിച്ചെങ്കിലും ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന ഈ ഷേപ്പിനെ മാത്രം ഓർത്തിരിക്കുക. നിങ്ങളുടെ കൈകളിൽ ഇങ്ങനെ രേഖയുണ്ടോ? നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ഇങ്ങനെ രേഖയുണ്ടോ? മാതാപിതാക്കളുടെ കയ്യിൽ ഇത്രയും രേഖയുണ്ടോ?
നിങ്ങളുടെ കുട്ടികളുടെ കയ്യിൽ ഇത്രയും രേഖയുണ്ടോ, കൊച്ചുമക്കളുടെ കയ്യിൽ ഇത്രയും രേഖകളുണ്ടോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കാനായിട്ടാണ് ഈ ഒരു ഷേപ്പിനെ നമ്മളിവിടെ വരച്ചിരിക്കുന്നത്. സ്വയം കഠിനാധ്വാനത്തിലൂടെ സാമ്പത്തിക പുരോഗതി ആ വ്യക്തി കൈവരിക്കുമെന്നാണ് പറയുന്നത്. വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക പുരോഗതി അല്ലെങ്കിൽ ധനത്തിൻ്റെ ആഗമനം ആ വ്യക്തിക്ക് ഉണ്ടാകുമെന്നാണ് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. പക്ഷേ ഒരു 37 വയസ്സിന് ശേഷമായിരിക്കും ഈ അത്ഭുതങ്ങളൊക്കെ നടക്കുക എന്നും പറയപ്പെടുന്നു. അതുവരെ ആ വ്യക്തി പല പല പരീക്ഷണങ്ങളിലൂടെ ആർജിച്ചെടുത്ത അറിവുകളായിരിക്കും പുതിയ ബിസിനസ്സിലേക്ക് ആ വ്യക്തി ഉപയോഗിക്കുന്നത്. അത് കാരണം വെച്ചാൽ ആ വ്യക്തിക്ക് അതുവരെ കിട്ടിയ പരാജയങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആ വ്യക്തി മുന്നോട്ട് പോകാനുള്ള സകല പ്രവർത്തികളും ചെയ്യുന്നതിനോടൊപ്പം വിജയം കൈവരിക്കുമെന്നുള്ളതാണ് ഈ കാണുന്നത്. അതുകൊണ്ട് നിരാശരാകേണ്ട ആവശ്യമില്ല. ഇത്തരം രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയോർത്ത് നിങ്ങൾ നിരാശരാകേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ പറയാൻ പോകുന്ന രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് ദാ ഇതുപോലൊരു രേഖ. ഇത്തരം ഒരു രേഖ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ലൈൻ, ഇവിടെ ഒരു ഗുണനച്ചിനൊന്നും വരേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒറ്റ ലൈൻ മാത്രമേ ഉള്ളൂ. ചിലരുടെ കൈകളിലൊക്കെ അങ്ങനെ ഒറ്റ ലൈൻ കാണും. അങ്ങനെ ഒറ്റ ലൈൻ കാണുന്നെങ്കിൽ ആ വ്യക്തിക്ക് ചെറുപ്രായത്തിലാണെങ്കിൽ ആ വ്യക്തി വളരെയധികം വിദ്യാസമ്പന്നനാകുമെന്നാണ് പറയുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാൽ പഠനമൊക്കെ പാതി വഴി മുടങ്ങിപ്പോയ ആളാണ്, പഠിക്കുന്നതിനൊന്നും വലിയ സാധ്യതകൾ കിട്ടിയില്ല, അല്ലെ പഠനത്തിന് മികച്ചവനായിരുന്നില്ല എങ്കിലും ഭാവിയിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത്തരം രേഖയുണ്ടെങ്കിൽ പലവിധ വിഷയങ്ങളെപ്പറ്റി പഠിക്കാനുള്ള ഒരു മാനസികമായ ആർജവവും ഒരു ഊർജവും ഒക്കെ കിട്ടി പല പല വിഷയങ്ങൾ മനസ്സിലാക്കി വെക്കാനും പല പല ഭാഷകൾ മനസ്സിലാക്കി വെക്കാനും പല പല അറിവുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാനും പല പല രഹസ്യ വിദ്യകൾ പഠിച്ചു വെക്കാനും പല പല കലാപരമായ കഴിവുകൾ മനസ്സിലാക്കി വെക്കാനും ജ്യോതിഷ അസ്ട്രോളജി പോലുള്ളതാണ് നമ്മുടെ രഹസ്യ വിദ്യകളെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാനും അല്ലെങ്കിൽ മരുന്നുകളെപ്പറ്റി മനസ്സിലാക്കി വെക്കാനൊക്കെ ഉള്ള കഴിവുകൾ പെട്ടെന്ന് ആ വ്യക്തിയിലേക്ക് തനിയെ സ്വായത്തമായിട്ട് വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരം രേഖയുണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസം നമുക്ക് നൽകുന്നതായിട്ടാണ് പറയുന്നത്. ആ ഒരു കഴിവിലൂടെ തന്നെ സമൂഹത്തിൻ്റെ ആദരവ് ലഭിക്കും, പുരസ്കാരങ്ങൾ ലഭിക്കും, സാമ്പത്തിക പുരോഗതി ഉണ്ടാവും, ബിസിനസ് പുരോഗതി ഉണ്ടാവും, ആളുകളുടെ മുമ്പിൽ അറിയപ്പെടുന്ന വ്യക്തിയാവും, സെലിബ്രിറ്റി ലെവലിലെത്താം. ഏത് കാര്യങ്ങളാണോ ആ വ്യക്തിയുടെ ബുദ്ധി വഴി പോകുന്നത് ആ കാര്യങ്ങളിൽ ആ വ്യക്തി മികച്ചവനായിത്തീരും. നമുക്ക് ഇന്നതെന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ മനസ്സിലും ഓരോരോ കാര്യങ്ങളാണ്. രേഖകൾ വരുമ്പോൾ ആ വ്യക്തി എങ്ങനെയാണ് ആ ഒരു ബുദ്ധി പ്രയോഗിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ആ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ലഭിക്കുന്നതെന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പഠിക്കുന്ന കാലത്ത് ആ വ്യക്തി വളരെയധികം പഠിക്കാൻ മോശമായിരുന്നു കരുതുക. ഇപ്പോൾ ക്ലാസ്സിൽ മറ്റ് ടെസ്റ്റുകളൊക്കെ നടക്കുമ്പോൾ ചില വിഷയങ്ങൾക്കൊക്കെ തോൽവിയായിരുന്നെങ്കിൽ ഭാവിയിൽ ഈ ഒരു രേഖ വന്ന ശേഷം ആ വിഷയങ്ങളിലായിരിക്കും ചിലപ്പോൾ ആ വ്യക്തി അഗ്രഗണ്യനാവുക. ഭാഷകൾ പഠിക്കുന്നതായിക്കോട്ടെ, കണക്കുകളൊക്കെ പഠിക്കുന്നതിനായിക്കോട്ടെ, ഏത് കാര്യത്തിനായിക്കോട്ടെ, പഠന വിഷയങ്ങളിൽ പിന്നോട്ട് നിന്നയാൾ ആ വ്യക്തിക്ക് പഠനമില്ല എന്നുള്ളത് പോലും കണ്ടുപിടിക്കാൻ പുറത്തുള്ള ആളുകൾക്ക് സാധിക്കില്ല. കാരണം അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ സ്വന്തം കഠിന പ്രയത്നത്തിലൂടെ ആ വ്യക്തി നേടിയെടുക്കുകയും അതിലൂടെ തന്നെ സാമ്പത്തികമായി പുരോഗതികൾ നേടുകയും ചെയ്യും.
അടുത്തായിട്ട് നമ്മൾ പറയുന്നത് അവിടെ ഒരു മാരേജ് ലൈൻ എന്ന് പറയുന്ന ഭാഗമാണിത്. മാരേജ് ലൈൻ, ആ മാരേജ് ലൈനിനെ പറ്റി മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം വിവാഹരേഖ എന്ന് പറയും. ഇവിടെ ഞാനിങ്ങനെ വിരലുകൾക്ക് പൊത്തി ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ നോക്കൂ, ഈ ഒരു ലൈനിനെയാണ് നമ്മൾ ഒറ്റ ലൈനായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിനാണ് മാരേജ് ലൈൻ എന്ന് പറയുന്നത്. അതിൽ മേളിലേക്ക് ഞാൻ രണ്ട് രേഖകൾ വരച്ചിട്ടുണ്ട്. അത് നോക്കൂ, ഒരു വൈ പോലെ അല്ലെങ്കിൽ ഒരു വൈക്കവര പോലെ ഇങ്ങനെ നിൽക്കുകയാണ്, ഫോർക്ക് പോലെ നിൽക്കുകയാണ്. അതിലൊരു രേഖയാണെങ്കിലും രണ്ട് രേഖയാണെങ്കിലും അതിനർത്ഥം ഉണ്ടാകുന്ന കുട്ടികൾ, ആ വ്യക്തിയുടെ വിവാഹത്തിന് ശേഷം ഉണ്ടാകുന്ന കുട്ടികൾ ട്വിൻസ് ആയിരിക്കും എന്നുള്ളതാണ് ഒരു സാധ്യതയാണ് പറയുന്നത്. ട്വിൻസ് എന്ന് പറയുന്ന ഒരു സാധ്യതയാണ് അതിനകത്ത് പറയുന്നത്. അല്ലെങ്കിൽ ഇരട്ട കുട്ടികൾ എന്ന് പറയുന്ന ഒരു സാധ്യതയാണ് ആ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അതൊരു സാധ്യത മാത്രമാണ്, മനസ്സിലാക്കുക. അപ്പം ഇത്രയും രേഖകളെപ്പറ്റി നമ്മളിവിടെ സംസാരിച്ചു. ഇതിനിടയിൽ പ്രധാനപ്പെട്ട വേറൊരു രേഖയുണ്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട് നമ്മൾ പറയുന്നതാണ് ഈ കാണുന്ന ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ എന്ന് പറയും. അങ്ങനെയുള്ള രേഖയിൽ നമ്മളിവിടെ സംസാരിച്ചു. ഇവിടെ ഈ ശിരോരേഖ അല്ലെങ്കിൽ ഈ ബുദ്ധിരേഖ എന്ന് പറയുന്ന രേഖ ഇവിടെ നിന്ന് ഇങ്ങനെ നീണ്ട് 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 നമ്മുടെ ഈ ചെറുവിരലിൻ്റെ താഴെ വരെ ഈ ഒരു ലെവലിൽ, ചെറുവിരലിൻ്റെ ഇവിടം വരെ ഒന്നും ചിലർക്ക് ബുദ്ധിരേഖകൾ കാണുകയില്ല, ഈ ഒരു ലൈനിൽ പോയി നിൽക്കും. ഇവിടം വരെയൊക്കെ രേഖയ്ക്ക് നീളമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ബുദ്ധിയുണ്ടെന്നുള്ളതാണ് അതിനർത്ഥം. വളരെയധികം ബുദ്ധി, വളരെ ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ഒരു നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന രീതിയിലല്ല, അതുപോലെയുള്ള ബുദ്ധി ശക്തി ആ വ്യക്തിക്ക് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വിഷയം പഠിക്കാൻ, ഏതൊരു വിഷയത്തെപ്പറ്റി മനസ്സിലാക്കാൻ, ഏതൊരു കാര്യങ്ങളും അനലൈസ് ചെയ്യാനുള്ള കഴിവുകളൊക്കെ ആ വ്യക്തിക്ക് വളരെയധികം കൂടുതലായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയെ ഒരു കാര്യത്തിലും അങ്ങനെയൊന്നും തോൽപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. എപ്പോഴും അവരൊരു ചിന്തയുടെ ലോകത്തായിരിക്കാം, കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാം, കൂടുതൽ അറിവിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാം, ചില പരീക്ഷണങ്ങൾ അറിവുകളുടെ അനുസരിച്ച് നിരീക്ഷണ പരീക്ഷണങ്ങളൊക്കെ അവർ നടത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെയും സഞ്ചാരപാത ഞാൻ കാണിച്ചു തന്നിരുന്നു കഴിഞ്ഞ ദിവസം. ബുദ്ധിരേഖയുടെ സഞ്ചാരപാത കാണിച്ചു തന്നു. സഞ്ചാരപാതകൾ എവിടെ എങ്ങനെയുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാലും നമ്മൾ ബുദ്ധിരേഖയുടെ ഒരു നീളം വെച്ച് തന്നെ നമുക്ക് ആ ഒരു വ്യക്തിക്ക് എത്ര ബുദ്ധിശക്തി ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളും കഴിവുകളും ഒക്കെ ഈ ഒരു ഹസ്തരേഖ ഉണ്ടെങ്കിൽ ആ ആൾക്ക് ലഭിക്കുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. അല്പം കുറച്ച് കാര്യങ്ങളൂടി ഇതേപ്പറ്റി പറയാനായിട്ടുണ്ട്. ഇമേജ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇമേജിലൂടെ നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിത് ഉൾക്കൊള്ളുക. അപ്പോൾ ഹസ്തരേഖയിൽ നമ്മൾ ഇത്തരം രേഖകൾ, നമ്മുടെ കൈകളിൽ രേഖകളുണ്ടെങ്കിൽ നമ്മൾ പ്രധാനപ്പെട്ട നിയമം ഓർത്തിരിക്കുക. പുരുഷന്മാർക്ക് നമ്മൾ നോക്കുന്നത് വലത് കൈയാണ്, സ്ത്രീകൾക്ക് നമ്മൾ നോക്കുന്നത് ഇടത് കൈയാണ്. മനസ്സിലാക്കി വെക്കുക, ഓർത്തിരിക്കുക. അപ്പോൾ രണ്ട് പുരുഷന്മാർ തമ്മിലാണ് നോക്കുന്നതെങ്കിൽ അവരുടെ വലത് കൈകളാണ് അവരെ ചെക്ക് ചെയ്യേണ്ടത്. രണ്ട് സ്ത്രീകൾ തമ്മിലാണ് നോക്കുന്നതെങ്കിൽ അവരുടെ ഇടത് കൈകളാണ് അവർ ചെക്ക് ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അതുപോലെ തന്നെ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കൈയാണ് നോക്കാൻ പോകുന്നതെങ്കിൽ പുരുഷൻ്റെ വലത് കൈയിലേക്ക് നോക്കുക. സ്ത്രീ സ്ത്രീയുടെ കൈ പുരുഷൻ നോക്കാൻ പോവുകയാണെങ്കിൽ സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക. മനസ്സിലാക്കുക, ഇത്ര ഓർത്തിരിക്കുക. പുരുഷൻ്റെ വലത് കൈ, സ്ത്രീക്ക് ഇടത് കൈ എന്ന് മനസ്സിലാക്കുക. എങ്കിലും അവിചാരിതമായ സമയങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ രണ്ട് കൈകളുടെയും രേഖ ഒരേപോലെ തന്നെയായിരിക്കാം മിക്കപ്പോഴും കൈകളിൽ വരിക. അങ്ങനെ ഉണ്ടെങ്കിൽ കൂടുതൽ ഫലമാണ്. അത് പുരുഷനായാലും സ്ത്രീ ആയാലും നമുക്ക് കൂടുതൽ ഫലമാണ് പറയുന്നത്. കാരണം നമ്മുടെ വലത് കൈയിലെ രേഖ തീർച്ചയായും ഒരു പുരുഷൻ്റെ വലത് കൈയിലാണ് രേഖ വരേണ്ടത്. ആ രേഖകൾ അതേ രീതിയിൽ തന്നെ അതേ ഷേപ്പിൽ അതേ ചിഹ്നങ്ങളെല്ലാം ഇടത് കൈയിലും കാണുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഭാഗ്യം ലഭിക്കും. വളരെയധികം സ്പീഡിൽ ആ വ്യക്തിയുടെ കാര്യങ്ങൾ നടക്കും. അതാണ് അതിൻ്റെ അർത്ഥം. ചില സമയങ്ങളിൽ നമ്മുടെ ഒരു പുരുഷനാണെങ്കിൽ വലത് കൈയിൽ നല്ല രേഖകളും ഇടത് കൈയിൽ അല്പം ദോഷപരമായ രേഖകളും ഉണ്ടെങ്കിൽ അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. വലത് കൈയിൽ ദോഷകരമായ രേഖകളുണ്ടെങ്കിലും ഇടത് കൈയിൽ ആ ദോഷകരമായ രേഖകൾ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ആ വ്യക്തിക്ക് ചിലപ്പോൾ ദോഷകരമായ അനുഭവങ്ങൾ വരാതിരിക്കാം. പക്ഷെ വലത് കൈയാണ് പുരുഷൻ പറയുന്നത്. ഇനി രണ്ട് കൈയിലും ദോഷകരമായ രേഖകളാണ് കിടക്കുന്നതെങ്കിൽ ചില സമയം ദോഷകരങ്ങൾ സംഭവിക്കാം. പക്ഷേ എങ്കിലും നമുക്ക് ആശ്വസിക്കാം, നമ്മൾ ദോഷകരമായ കാര്യങ്ങളെപ്പറ്റി പഠിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും. മനസ്സിലാകും. നമ്മൾ നല്ല ചിഹ്നങ്ങളെ പറ്റിയാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നല്ല ചിഹ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടും. നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആകർഷണ സിദ്ധാന്തം അനുസരിച്ച് അങ്ങനെ വരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ പോലുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വെച്ചാൽ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നല്ല നല്ല ചിഹ്നങ്ങളെപ്പറ്റി മനസ്സിലാക്കുക, നല്ല അനുഭവങ്ങളും നല്ല ജീവിതത്തിലെ സന്തോഷം തരുന്നതായ ചിഹ്നങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ഹസ്തരേഖയിൽ തെളിയും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ലഭിക്കാൻ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ അത്തരം പുസ്തകങ്ങൾ, മോട്ടിവേഷൻ തരുന്ന, ഇൻസ്പിറേഷൻ തരുന്ന ലൈഫ് സ്റ്റോറികളൊക്കെ വായിക്കുക, പഠിക്കുക. പുസ്തകങ്ങൾ വായിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എനർജി തരുന്നതെന്നാണ് പറയുന്നത്. കാരണം പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ഒരു കടലാസിലേക്ക് നോക്കിയിരുന്ന് നമ്മൾ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ ബ്രെയിൻ നല്ല രീതിയിൽ പ്രവർത്തിക്കും. സ്ക്രീനിലേക്ക് നോക്കി നമ്മൾ വായിക്കുമ്പോൾ ഒരു പക്ഷേ പേജ് നമ്പർ പോലുള്ള കാര്യങ്ങളോ ആക്ടിവിറ്റികളോ ശ്രദ്ധയിൽ ചിലപ്പോൾ പെടുന്നില്ല. ഓരോരോ പേജുകളായിട്ട് നമ്മുടെ മനസ്സിലേക്ക് അത് പതിയാതെ ഒരൊറ്റ ലൈനിൽ പോകുമ്പോൾ ചില സമയങ്ങളിൽ ബ്രെയിൻ അനാലിസിസ് ചെയ്യാൻ ചില സമയങ്ങളിൽ മാറ്റം എടുക്കും. നമ്മളെല്ലാം നമ്മുടെ ഫോണുകളിലും ടിവികളിലും കമ്പ്യൂട്ടർ സ്ക്രീനിലുമാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ മൈൻഡ് എപ്പോഴും ഇങ്ങനെ വായിച്ച് നമ്മൾ അനലൈസ് ചെയ്ത് വരുന്ന പോലെ ആയിരിക്കാം ചിലപ്പോൾ കാര്യങ്ങളപ്പം അപഗ്രഥിക്കുന്നത്. അതുകൊണ്ടാണ് വായന ഒരു നല്ല ശീലമാണെന്ന് പറയുന്നത്. പുസ്തകത്തെ വായിക്കാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കടലാസിൽ നിന്ന് കൂടുതൽ പ്രകാശം നമ്മുടെ ഉള്ളിലോട്ട് വരുന്നില്ല. മറ്റ് സ്ക്രീനുകളിൽ നിന്ന് നമ്മുടെ കണ്ണുകൾക്ക് ദോഷകരമായ ഒരുപാട് ലൈറ്റ് പവറുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. കണ്ണുകൾക്ക് ക്ഷീണം അനുഭവപ്പെടുക, ഉറക്കം വരിക തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ രാത്രികാലങ്ങളിൽ നമ്മൾ ഇത്തരം ഡിവൈസസൊക്കെ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് വളരെയധികം ക്ഷീണവും തളർച്ചയും തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പുസ്തകം വായിച്ചിട്ടാണ് കിടക്കുന്നതെങ്കിൽ നമ്മുടെ ഉറക്കം ശുഭകരമായിരിക്കും. മുറിയിലെ ലൈറ്റ് ഓണാക്കിയിട്ട ശേഷം നമ്മൾ പുസ്തകം, കടലാസ് കൊണ്ടുണ്ടാക്കിയ പുസ്തകം നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് ഉറക്കം വളരെയധികം നന്നായിരിക്കും. പക്ഷേ പകരം നമ്മൾ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റി, സോഷ്യൽ മീഡിയ ആക്ടിവിറ്റിയോ മൊബൈൽ ആക്ടിവിറ്റിയോ അല്ലെങ്കിൽ സ്ക്രീനുകളിലോ നമ്മളുടെ പുസ്തകം വായിക്കുകയോ എന്തെങ്കിലും പേജുകൾ എടുത്ത് വായിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകളിലേക്ക്, നമ്മൾ ആ റൂമിലെ ലൈറ്റുകൾ ഓഫ് ചെയ്തിട്ടാണ് വായിക്കുന്നതെങ്കിൽ കണ്ണുകൾക്ക് കൂടുതൽ ക്ഷീണം അനുഭവപ്പെടുകയും രാവിലെ കൂടുതൽ തളർച്ച അനുഭവപ്പെടുകയും ചെയ്യും. അത് കൊണ്ടാണ് നമ്മൾ പുസ്തകത്തെ പറയുന്നത്. പുസ്തകം എന്ന് പറയുന്നതിൽ നിന്ന് വേറെ വെളിച്ചം ഇങ്ങോട്ട് എക്സ്ട്രാ വരുന്നില്ല, അത് പ്രകാശിക്കുന്നില്ല, സ്വയം പ്രകാശിക്കുന്നില്ല. പ്രകാശത്തിൽ അത് തെളിഞ്ഞ് കാണുന്നു മാത്രമേ ഉള്ളൂ. സ്വയം പ്രകാശിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ബുദ്ധിക്കോ തലച്ചോറിനോ കൂടുതലായ ക്ഷീണം അത് അനുഭവപ്പെടുത്തുന്നില്ല. അപ്പോൾ അത്രയും കാര്യങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ള വായനാശീലങ്ങളിലൂടെ തന്നെ കൂടുതലായിട്ട് നമ്മുടെ ഹസ്തരേഖയിൽ മാറ്റമുണ്ടാകും. വായിക്കുന്നവരെല്ലാം വളരെയധികം ഉയർച്ചയിലെത്തുമെന്നുള്ളത് പറയുന്നതിന് കാരണം അതാണ്. എപ്പോഴും ഒരു പഴഞ്ചൊല്ലുണ്ട്, എപ്പോഴും പറയുന്നത് എല്ലാ വായിക്കുന്ന ആളുകളും നേതാക്കന്മാരാകുന്നില്ല, പക്ഷേ നേതാവായ ആൾ വായനാശീലമുള്ള ആളായിരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനർത്ഥം കൂടുതലും സംസാരിക്കുന്ന പ്രസംഗിക്കുന്ന ആളുകളൊക്കെ കൂടുതൽ വായനാശീലമുള്ളവരാണ്. അവർ പുസ്തകങ്ങളാണ് കൂടുതൽ നേരം നോക്കിയിരിക്കുക, കൂടുതൽ നേരം നോക്കുന്നത്. അപ്പോൾ അവരുടെ കാഴ്ച പരിമിതി എല്ലാം അവർ കറക്റ്റായിട്ട് നിൽക്കും, കൂടുതൽ തളർച്ചകളോ ക്ഷീണങ്ങളോ ഒന്നും അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതോടുകൂടി വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായി എല്ലാം ഉൾക്കൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നു, ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കൂടി ചെയ്യുക. Thank you.